പ്രിയപ്പെട്ടവരെ, പള്ളിയുടെ കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറി ആ പള്ളിയുടെ ചുമതലയുള്ള അസിസ്റ്റന്റ് വികാരിയെ ഭീഷണിപ്പെടുത്തുകയും അപകടപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിയത് എങ്ങനെയാണ്? പള്ളിയിൽ ആരാധന നടത്തിക്കൊണ്ടിരിക്കെ ഇതര മതസ്ഥരായ ആളുകൾക്ക് അവിടെ കയറി ആ ആരാധനയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ എന്തും പെരുമാറാം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് എങ്ങനെയാണ്? അത്രമാത്രം ഇതര മതസ്ഥരെയും സ്ഥാപനങ്ങളെയും ഒക്കെ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് നീങ്ങാൻ ആരാണ് ഇവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്? poonjar പള്ളിയിൽ ഇന്ന് നടന്ന സംഭവം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നോക്കുക, പള്ളി കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് അന്യ മതസ്ഥ മതത്തിൽപ്പെട്ട ആളുകൾ കയറി അവിടെ ആരാധന നടക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ട് അത് പാടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അധികാരികൾക്കെതിരെ അസഭ്യം പറയുകയും അവരെ അവിടുത്തെ പ്രധാനപ്പെട്ട ആളായ അച്ഛനെ വാഹനമിടിച്ച് വീഴ്ത്തുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ശക്തമായ പ്രതികരണങ്ങൾ ഈ കാര്യത്തിൽ നടത്തേണ്ടതുണ്ട്. കാരണം അങ്ങനെയൊരു രീതി നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരാൻ ഇടയാകാൻ പാടില്ല. നോക്കുക, ഈ പറയുന്ന സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ആരാധനാലയത്തിലേക്ക് ഏതെങ്കിലും ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ കടന്നു കയറി, യുവജനങ്ങൾ കടന്നു കയറി ഇതുപോലൊരു കാര്യം നടത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? ആർക്കെങ്കിലും അത് അംഗീകരിക്കാൻ സാധിക്കുമോ? യാതൊരു തരത്തിലുമില്ല. ഒരു പൊതുസമൂഹത്തിൽ ആരും അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് ഇത്തരം പ്രവണതകൾ തീർച്ചയായിട്ടും നിയമപാലകർ ശക്തമായ നടപടികൾ എടുക്കണം. അതുപോലെ ജനപ്രതിനിധികൾ ആയവർ അതിൽ മറ്റു തരത്തിലുള്ള രാഷ്ട്രീയം ഒന്നും കാണാതെ ശക്തമായി പ്രതികരിക്കുകയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അത്തരം പ്രവണതകൾക്കെതിരെ ആ സമുദായത്തിൽപ്പെട്ട നേതാക്കന്മാർ തന്നെ മുമ്പോട്ട് വന്ന് ഇത്തരം പ്രവണതകളെ പ്രവണതകൾ ആവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്.